നമസ്കാരം. ബംഗാളിലെ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ രാജ്യവ്യാപകമായി പ്രതിഷേധം ആളിപ്പടരുന്നു. IMAയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. സമരം കൂടുതൽ കടുപ്പിക്കാനാണ് ഡോക്ടർമാരുടെ സംഘടനയുടെ തീരുമാനം. നിർഭയ കേസിന് സമാനമായ നിലയിൽ രാജ്യമാകെ പ്രതിഷേധത്തിൽ അമരുന്നു. നിയമം ശക്തമാക്കിയതിനു ശേഷവും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന് ഉത്തരവാദി ആരാണ്? ഈ നരാധമന്മാർക്ക് ആരാണ് കുടപിടിക്കുന്നത്? സംരക്ഷിക്കേണ്ടവർ തന്നെ ആരോപണ നിഴലിലാകുമ്പോൾ സ്ത്രീകളെ ആര് സംരക്ഷിക്കും എന്ന ചോദ്യം വീണ്ടും ഉയരുകയാണ്. ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കാൻ ഡോക്ടർ ശ്രീജിത്ത് എൻ കുമാർ, IMA പ്രതിനിധി ചേരുന്നു. ശ്രീമതി രാഖി ജയകുമാർ, മോംസ് ഓഫ് കൊച്ചി പ്രതിനിധി, ഒപ്പം തന്നെ അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ, സുപ്രീം കോടതി അഭിഭാഷകൻ എന്നിവരാണ് ചേരുന്നത്. ആദ്യം ഡോക്ടർ ശ്രീജിത്ത് എൻ കുമാറിലേക്കാണ് ആദ്യം. ഡോക്ടർ, രാജ്യവ്യാപകമായി തന്നെ ഡോക്ടർമാർ പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തൊഴിലിടത്തിലാണ് ഒരു സ്ത്രീക്ക്, ഒരു യുവ ഡോക്ടർക്ക് ഈ നിലയിൽ ഒരു അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായി മരണപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതിൽ യഥാവിധത്തിൽ അധികൃതർ ഇടപെടുന്നുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഏത് നിലയിൽ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം? ഇപ്പോൾ ഡോക്ടർമാർ മാത്രമല്ല പ്രതിഷേധത്തിലുള്ളത്, മറ്റ് പല ഇടങ്ങളിലും രാജ്യമൊന്നാകെയും ഈ സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന നിലയിൽ സാഹചര്യങ്ങൾ മാറുന്നു. അത് നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, തീർച്ചയായിട്ടും ഇത് രാജ്യത്തിന്റെ മുഴുവൻ മനസാക്ഷി ഉണരേണ്ട ഒരു വിഷയമാണല്ലോ. ഈ പിന്നെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട കൊല ചെയ്യപ്പെട്ട വനിത ഡോക്ടറാണ് എന്നത് വാസ്തവമാണെങ്കിലും ഡോക്ടർ എന്നതിലുപരി ഈ രാജ്യത്തെ ഒരു വനിതയാണ് അവര്, ഈ രാജ്യത്തെ ഒരു പൗരയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ വനിതകൾക്കും സംരക്ഷണം ലഭിക്കണം. മാത്രമല്ല, ഇത് നടന്നത് ഒരു തൊഴിലിടത്താണ്. അപ്പൊ തൊഴിലിടത്ത് വനിതകൾക്ക് ലഭിക്കേണ്ട ഒരു സംരക്ഷണം, പ്രത്യേകിച്ച് ഒരു പിന്നെ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിയെ തന്നെ 36 മണിക്കൂറുള്ള തുടർച്ചയായ ജോലിക്ക് ശേഷമാണ് ഒന്ന് ഒരല്പം തലചായ്ക്കാൻ ഒരു കട്ടിൽ പോലുമില്ല, ഒരു മുറി പോലുമില്ല, ഒരു ശുചിമുറിയില്ല, ഒരു ക്ലാസ് മുറിയിലാണ്, ഒരു ക്ലാസ് മുറിയിലെ ബെഞ്ചിൽ 36 മണിക്കൂറിലെ തുടർച്ചയായ ഡ്യൂട്ടിക്ക് ശേഷം തലചായ്ക്കാൻ ഒരു ഇടം കിട്ടുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു, ജീവൻ നഷ്ടപ്പെടുന്നു. ഇത് തീർച്ചയായിട്ടും രാജ്യത്തിന്റെ മനസാക്ഷി ഉണർത്തും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് നടന്നിരിക്കുന്ന ഈ ദേശീയ പ്രക്ഷോഭത്തിന് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും, എല്ലാ സംഘടനകളിൽ നിന്നും, എല്ലാ തലത്തിൽ നിന്നുമുള്ള പിന്തുണ ലഭിക്കുന്നത്. കാരണം രാജ്യത്ത് മുഴുവൻ ജനങ്ങൾ, രാജ്യത്ത് മുഴുവൻ വനിതകൾ ഇത് ഉറ്റുനോക്കുകയാണ്. ഇവിടെ നീതി വേണമല്ലോ. നീതി ലഭ്യമായില്ല എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ. അതുകൊണ്ട് നീതി ലഭിക്കണം.
തീർച്ചയായും ആ രീതിയിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. ഈ പ്രതിഷേധ ഉയരുമ്പോൾ തന്നെ സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന ഒരാവശ്യം ഡോക്ടർമാരുടെ സംഘടനകൾ അതിശക്തമായി ഉയർത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇനി ഇത്തരം ഒരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെയാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡ്സ്? നമുക്കറിയാം ഇത് ഒരു യുവ ഡോക്ടറുടെ മാത്രം സംഭവമല്ല, ഒരു ഹോസ്പിറ്റൽ മാത്രം ഒതുങ്ങുന്ന സംഭവമല്ല. എങ്കിൽ പോലും നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന നിർദ്ദേശങ്ങൾ എന്ന നിലയിലാണ് തൊഴിലിടങ്ങളിലെ ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിങ്ങൾ ഇത്തരം ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതിൽ സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് തന്നെയാണോ നിങ്ങളുടെ പ്രധാന ലക്ഷ്യം, പരിഹാരം?
തീർച്ചയായിട്ടും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് യഥാർത്ഥത്തിൽ ഡോക്ടർമാർക്ക് വേണ്ടി എന്ന് തോന്നാമെങ്കിലും ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്. ഞങ്ങൾക്ക് സേവനം നൽകുവാൻ സാധിച്ചാൽ മാത്രമേ ജനങ്ങൾക്ക് വേണ്ടുന്ന ആരോഗ്യം ലഭ്യമാക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആശുപത്രികൾ സുരക്ഷിതമാണെങ്കിൽ മാത്രമേ നല്ല സേവനം നൽകുവാൻ ഡോക്ടർമാർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഡോക്ടർമാരുടെ കാര്യപ്രാപ്തി വർദ്ധിപ്പിക്കുവാൻ ജനങ്ങൾക്ക് നല്ല ചികിത്സ ലഭ്യമാകണമെങ്കിൽ ആശുപത്രികളിൽ സമാധാനം ഉണ്ടായേ പറ്റൂ. അതിന് കേന്ദ്രതലത്തിൽ തന്നെ സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് വരേണ്ടതുണ്ട്. അതിനുള്ള കരടുമൊക്കെ തയ്യാറായതാണ്. കോവിഡിന്റെ സമയത്ത് ഇതൊക്കെ ഏതാണ്ട് വന്നതാണ്. അപ്പോ നിലവിൽ അത് പിന്നോട്ട് പോയി. പല സംസ്ഥാനങ്ങളിൽ, കേരളം ഉൾപ്പെടെയുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ, 20-ലധികം സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള സംസ്ഥാന തലത്തിലുള്ള ആക്ട് ഉണ്ട്. പക്ഷെ കേന്ദ്ര തലത്തിൽ ഇതിനെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു കേന്ദ്ര നിയമസംഹിത ആവശ്യമാണ് എന്ന് IMA കരുതുന്നു. രണ്ടാമതായിട്ട് ആശുപത്രികൾ സുരക്ഷിത മേഖല, നമുക്കറിയാമല്ലോ വിമാനത്താവളങ്ങളൊക്കെ എത്രത്തോളം സുരക്ഷിതമാണ്. അവിടെ വിമാനത്താവളത്തിൽ വന്നു പോകുന്നത് എത്ര പേരാണ്, ഒരു ആശുപത്രിയിൽ വന്നു പോകുന്നത് എത്ര പേരാണ്. അപ്പൊ അതുകൊണ്ട് അതേ തലത്തിലുള്ള സുരക്ഷ ഈ പിന്നെ ആശുപത്രികളിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജോലി ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ആശുപത്രികൾ സുരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കണം. മൂന്നാമത്, ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ ഈ പിന്നെ മെഡിക്കൽ കോളേജുകളുടെ അംഗീകാരത്തിന്റെ ഭാഗമായി മെഡിക്കൽ പ്രാക്ടീസിന്റെ ഭാഗമായും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനുള്ള മാനദണ്ഡങ്ങൾ, CC camera, security തുടങ്ങിയ മാനദണ്ഡങ്ങൾ ഈ റെക്കഗ്നിഷന്റെ തന്നെ ഭാഗമാകണം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, കൽക്കട്ടയിൽ ഉണ്ടായ പ്രശ്നത്തിൽ നീതി വേണം, ശരിയായ കോമ്പൻസേഷൻ. അത് ഈ കേസിലും അത് തുടർന്ന് പിന്നെ ഏപ്രിൽ 15 പിന്നെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ വെളുപ്പാങ്കാലത്ത് നമ്മൾ അവിടെ കണ്ട അതിക്രൂരമായ ആക്രമണം, ഒരു മോബ് അറ്റാക്ക് ഉണ്ടായി. ആശുപത്രി മുഴുവൻ അടിച്ചു തകർത്തു. ഡോക്ടർമാർ മാത്രമല്ല, രോഗികളെല്ലാവരും ഓടേണ്ട ഒരു അവസ്ഥയുണ്ടായി. അവിടുത്തെ കാഷ്വാലിറ്റി മുഴുവൻ സ്തംഭിക്കുന്ന രീതിയിൽ ഇപ്പോൾ പോലും ശരിയായ ചികിത്സ അവിടെ കൊടുക്കാൻ സാധിക്കുന്നില്ല. ഉപകരണങ്ങൾ മുഴുവൻ അടിച്ചു തകർത്തു. അതിനെല്ലാം മതിയായ നഷ്ടപരിഹാരവും ഉണ്ടാകും.
തീർച്ചയായും ഡോക്ടർ, ഇവിടെ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചു ഒരു ആക്ട് കൊണ്ടുവരുന്നത് എത്രമാത്രം സഹായകമാകും തൊഴിലിടത്ത് ഡോക്ടർമാരുടെ സുരക്ഷയ്ക്ക് എന്ന കാര്യം. നമ്മൾ വന്ദനാദാസിന്റെ സംഭവം ഉണ്ടായപ്പോൾ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്. കേരളത്തിൽ അത്തരമൊരു ആക്ട് നിലവിൽ വന്ന സാഹചര്യവും നമ്മളെ സംബന്ധിച്ചുണ്ട്. പക്ഷേ അക്രമ സംഭവങ്ങൾ കുറഞ്ഞിട്ടുണ്ടാകാമെങ്കിൽ പോലും വീണ്ടും ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ സംഭവം തീർത്തും വ്യത്യസ്തം തന്നെയല്ലേ? അവിടെ ഈ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത് അധികാരികൾ അല്ലെങ്കിൽ ആരാണോ സംരക്ഷിക്കേണ്ടവർ അവരുടെ കൂടി സഹായത്തോടു കൂടി നടന്ന ക്രൈം എന്ന തരത്തിലാണ് അത് സംബന്ധിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് ഈ CBI അന്വേഷണം നടക്കുകയാണ്. അന്വേഷണത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവേണ്ടതാണ്. ആദ്യം ഈ സംഭവം ഉണ്ടായതിനു ശേഷം അസ്വാഭാവിക മരണത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. പിന്നീട് തെളിവുകൾ മൊത്തം നശിപ്പിക്കുന്ന തരത്തിൽ അവിടെ കൺസ്ട്രക്ഷൻ നടപടികൾ നടക്കുകയായിരുന്നു. അവിടെ ഇതിനൊക്കെ നേതൃത്വം നൽകിയെന്ന് സംശയിക്കപ്പെടുന്ന പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർക്ക് പിന്നീട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിയമനം നൽകുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഈ പ്രൊട്ടസ്റ്റ് ആരംഭിച്ചതിന് ശേഷമാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആ പ്രൊട്ടസ്റ്റിൽ ഏർപ്പെടുന്നവരെ പോലും അവിടെ നിന്ന് ഉന്മൂലനം ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അക്രമികൾ അവിടെ അഴിഞ്ഞാടുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു ആക്ട് കൊണ്ടുവന്നത് കൊണ്ട് മാത്രം ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ?
ഇത് ക്രൈം ചെയ്യുന്നത് ആരാണെങ്കിലും ക്രിമിനലാണ്. അയാൾ ഇനി മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പൾ ആയാലും അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിനകത്തുള്ളവരായാലും പുറത്തുള്ളവരായാലും ആരായാലും ഒരു ക്രൈം ചെയ്യുന്ന ആള് ക്രിമിനലാണ്. മാത്രവുമല്ല, ഇതൊരു തൊഴിലിടമാണ്. ഒരു തൊഴിലിടത്തിൽ അത്തരത്തിലുള്ള, പ്രത്യേകിച്ച് ആശുപത്രി പോലെയുള്ള ഒരു തൊഴിലിടത്തിൽ ആന്തരികമായോ ബാഹ്യമായോ ഉള്ള ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉണ്ടാകാൻ പാടില്ല. തീർച്ചയായിട്ടും ഒരു നിയമത്തിന് വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതിന് ദൃഷ്ടാന്തം കേരളത്തിലെ നിയമം തന്നെയാണ്. കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഈ ഇത്തരത്തിലുള്ള ആശുപത്രി ആക്രമണങ്ങൾ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് അതിനുപരിയായി ചെയ്യേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ CC camera ഉണ്ട്, അല്ലെങ്കിൽ സെക്യൂരിറ്റി, ഇന്റേണൽ സെക്യൂരിറ്റി ഉണ്ട്, മതിയായ റെസ്റ്റ് റൂം ഉണ്ട്. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 36 മണിക്കൂർ തുടർച്ചയായി സേവനം, അതും കഴിഞ്ഞിട്ടില്ല, അതിന്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇത് മെഡിക്കൽ രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നോർമലായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള സേവന വ്യവസ്ഥകൾ ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഡോക്ടർമാർക്ക്, പ്രത്യേകിച്ച് വനിതകൾക്ക് വിശ്രമിക്കുവാനുള്ള ഒരു മുറി, ഒരു ശുചിമുറി, ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ ശരിക്കായിട്ടുള്ള പിന്നെ എന്താണ് വെളിച്ചം, ലൈറ്റ്, ഇപ്പം നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ലേറ്റസ്റ്റ് ഉത്തരവിൽ ഇതെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഗണ്യമായി കുറയ്ക്കുവാനും ഡോക്ടർമാർക്ക് കുറെ കൂടി പിന്നെ മനോവീര്യത്തോടെ രോഗികളെ ചികിത്സിക്കുവാനും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാകുവാനുമുള്ള സാഹചര്യം ഉണ്ടാകും. അത് ഉണ്ടാകണം. അതൊരു പരിഷ്കൃത ഭാരതത്തിൽ അനിവാര്യമാണ്.
തീർച്ചയായും. ദയവായി ഒന്ന് തുടരുക ഡോക്ടർ. ഡോക്ടർക്ക് പോകണമെന്ന കാര്യം അറിയാം, ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ നമുക്കൊപ്പം രാഖി ജയശങ്കർ കൂടി ചേരുകയാണ്. മോംസ് ഓഫ് കൊച്ചി പ്രതിനിധിയാണ് രാഖി. രാഖി, നിങ്ങൾ കുട്ടികളിൽ ഉൾപ്പെടെ ഈ രീതിയിൽ സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെടാതിരിക്കാനുള്ള അവർക്കുള്ള അവയർനെസ് നൽകുന്ന ഒരു സംഘടനയുടെ ഭാഗമാണല്ലോ താങ്കൾ. എന്താണ് സേഫ്റ്റി അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ അവരെ അവബോധം സൃഷ്ടിക്കാൻ, അവരെ പ്രാപ്തരാക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇവിടെ ഈ പെൺകുട്ടി ഈ കാര്യങ്ങളൊക്കെ ബോധവതിയായിരുന്നു. എന്ത് ശരി എന്ത് തെറ്റെന്നറിയാവുന്നവളായിരുന്നു. എല്ലാ വിധത്തിലും ഒരു പൗരൻ എങ്ങനെ ഇടപെടണം ഒരു തെറ്റ് കണ്ടാൽ, അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ ബോധമുള്ള നല്ല ഒരു പൗരയായിരുന്നു, ശക്തിയായിരുന്നു. അങ്ങനെയുള്ള പ്രതികരണ ശേഷി ആ കുട്ടിക്കുള്ളതും ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് നയിച്ചു എന്ന വിവരങ്ങളും സൂചനകളും വരുന്നുണ്ട്. നമുക്കത് സ്ഥിരീകരിക്കാൻ ഇപ്പോൾ സാധ്യമല്ല എങ്കിൽ പോലും അങ്ങനെ പോലും കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ സൂക്ഷിച്ചാലും വളർത്തിയാലും നമ്മുടെ സംവിധാനങ്ങൾ മാറാതെ, നമ്മളുടെ സൊസൈറ്റി മാറാതെ ഇതൊന്നും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും എന്നതാണോ ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുന്നത്?
Thank you. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും നമുക്ക് രോഷം കൊള്ളും. ഒരു അമ്മ എന്ന നിലയിൽ ഞാനും ഇപ്പൊ മോംസ് ഓഫ് കൊച്ചി എന്ന് പറയുന്ന ഒരു കൂട്ടം അമ്മമാരുടെ സംഘടനയാണ്. ഞങ്ങൾ എല്ലാവരും ഇതുപോലെ ഓരോ സംഭവങ്ങൾ കേൾക്കുമ്പോഴും ഞങ്ങൾ പരസ്പരം പറയും, ഞങ്ങൾക്ക് ഉറക്കമില്ല ന്യൂസ് കാണുമ്പോൾ. പക്ഷെ നമ്മൾ ഇമോഷണൽ ആയിട്ടോ രോഷം കൊണ്ടിട്ടോ ഇതിനൊരു പരിഹാരം കാണുന്നില്ല. അപ്പൊ നമ്മൾ എങ്ങനെ പരിഹാരം കാണുമെന്ന ചിന്തയിൽ നിന്നാണ് ആദ്യം ഈ കുട്ടികൾക്ക് സ്ത്രീ സുരക്ഷയെ പറ്റിയുള്ള, സ്ത്രീ എന്ന് നമുക്ക് ചുരുക്കി കാണണ്ട. ഇപ്പോ ഇങ്ങനെയുള്ള അബ്യൂസുകൾ സഹിക്കുന്ന ആൺകുട്ടികളും ഉണ്ട്, അത് ജെൻഡറിലുള്ള ആൾക്കാരും ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ചുരുക്കുന്നില്ല. പക്ഷെ സെൽഫ് ആയിട്ടുള്ള അവയർനെസ്സും സേഫ്റ്റിയെ കുറിച്ചും നമുക്ക് കൊടുക്കാം എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ തുടങ്ങി വെച്ചത്. പക്ഷെ ഇപ്പൊ പറഞ്ഞതുപോലെ ഇതെല്ലാം അറിയാവുന്ന ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കുന്നു എന്തുകൊണ്ട് എന്നത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോ ഒരു പുതിയ ഇനിഷ്യേറ്റീവ് ആയിട്ട് ഇപ്പോ സ്റ്റാർട്ട് ചെയ്തത്. Start from your home. We are human. Human ആണോ അത് ഹ്യൂമെയിൻ ആണോ എന്നതിലുള്ള ആ ഒരു വ്യത്യാസമുണ്ടല്ലോ. മനുഷ്യനായതുകൊണ്ട് കാര്യമില്ല, ഒരല്പം മനുഷ്യത്വവും അവബോധവും കൂടെ ഉണ്ടെങ്കിൽ കുറെ മാറ്റങ്ങൾ വരും, ഒരു പക്ഷെ അടുത്ത തലമുറയിലെങ്കിലും. അതുകൊണ്ടാണ് ഞങ്ങൾ ആൺകുട്ടികളെ കൊണ്ട് അമ്മമാർ കൈ പിടിച്ച് ഒരു പ്ലെഡ്ജ് പോലെ ഇപ്പോൾ ഒരു ഇനിഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്തത്, to respect the consent, boundaries and not to judge anyone. ഈ മൂന്ന് കാര്യങ്ങൾ ആൺകുട്ടികൾക്ക് ചെറുപ്പത്തിലേ ഉള്ളിൽ ഇൻസ്റ്റിൽ ചെയ്ത് ഇതുപോലെ അവരുടെ ഉള്ളിൽ ആ ഒരു തോട്ട് വരികയാണെങ്കിൽ നാച്ചുറലി ഒരു വലിയ മാറ്റം ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും സംഭവിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോ നമുക്ക് നിയമങ്ങൾ കൊണ്ടുവരാം, ഇത് ഇനി പ്രിവെന്റ് ചെയ്യാൻ എന്ത് ചെയ്യാം. പക്ഷെ ഇങ്ങനെയുള്ള വികലമായ ചിന്തകളോട് ജീവിക്കുന്ന ഒരു പറ്റം ആൾക്കാർ ഇപ്പൊ പുരുഷന്മാരെന്ന് മാത്രം പറയാൻ പറ്റില്ല, പുരുഷന്മാരും സ്ത്രീകളുമുണ്ട് ഇതുപോലെ ജഡ്ജ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനൊക്കെ ന്യായം പറയുന്ന ആൾക്കാർ. ആ ഒരു ചിന്താഗതി മാറാതെ ഇതിനൊരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കിട്ടില്ല. കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചിന്തിക്കുന്ന ഒരു സ്ത്രീയോ പുരുഷനോ ഉള്ള ഒരു സമൂഹത്തിൽ ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ what ever it is, ഇത് സംഭവിക്കാൻ പാടില്ല എന്ന് എല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്നിടത്ത് മാറ്റം സംഭവിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായും. ഡോക്ടർ ശ്രീജിത്തൻ കുമാർ, ഇവിടെ ഇപ്പോൾ നമ്മൾ സ്ത്രീ സുരക്ഷ എല്ലാ കാലത്തും നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വിഷയമായി തന്നെ നിലനിൽക്കുകയാണ്. ഓരോ മണിക്കൂറിലും എവിടെയെങ്കിലുമൊക്കെ ഓരോ സ്ത്രീ, കേരളത്തിന്റെ സാഹചര്യം എടുത്താൽ തന്നെ അക്രമത്തിനിരയാകുന്നു, അല്ലെങ്കിൽ അത്തരം റേപ്പ് കേസുകൾ അത് കൂടിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ കണക്കുകൾ എന്നത് തന്നെയാണ് നമ്മളുടെ സാഹചര്യങ്ങൾ ഓരോന്നും സൂചിപ്പിക്കുന്നത്. ഓരോ ദിവസവുത്തെ അനുഭവം അതാണ്. പക്ഷേ ഒരു നൂറ്റാണ്ടിനപ്പുറം പഴക്കമുള്ള ഇതുപോലെയൊരു സ്ഥാപനത്തിൽ അവിടെ ഒരു ഡോക്ടർക്ക് ഇത് നേരിടേണ്ടി വരുന്നു എന്നതിന്റെ ഗൗരവം എത്ര മാത്രമാണ്. അതിന് അത് ചെറുക്കാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ സൂചനകളെങ്കിലും കിട്ടിയാൽ അതിനെതിരെ നടപടിയെടുക്കാൻ ബാധ്യസ്ഥരായവർ, സുരക്ഷയൊരുക്കാൻ ബാധ്യസ്ഥരായവർ അതിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന സംശയം, അതിനും ശേഷം അതിൽപ്പെട്ടവരെ സംരക്ഷിക്കാൻ എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് നിൽക്കുന്നു എന്നതൊക്കെ നമുക്ക് അവിശ്വസനീയം. ഒരു സിനിമയിൽ കണ്ടാൽ അയ്യോ ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുമോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. അതുപോലെയുള്ള സംഭവങ്ങളല്ലേ ബംഗാളിൽ നടക്കുന്നത്?
നമ്മളെ ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഇത് എങ്ങനെ നടക്കാൻ, 77 പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയ 77 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനെ നടക്കുന്നല്ലോ എന്നത് നമ്മെ അമ്പെ നാണിപ്പിക്കുന്നില്ലേ? ഈ ഒരു പിന്നെ സ്ത്രീകൾക്ക് ജോലി ചെയ്യാനുള്ള അവകാശം, ഈ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജീവിതത്തിന് മുക്കാൽ പങ്കും ഞങ്ങൾ ആശുപത്രിയിലാണ്. ഞങ്ങൾ എല്ലാവരും ആശുപത്രിയിൽ കിടന്നുറങ്ങുന്നവരാണ്. മീൻസ് ഉറങ്ങുമ്പോൾ പോലും അവർക്ക് സുരക്ഷയില്ല, ഉറങ്ങാൻ പോലുമുള്ളൊരു സ്ഥലമില്ല. കാരണം ഈ ട്രോളിയിൽ കിടന്നുറങ്ങിയിട്ടില്ലാത്ത അല്ലെങ്കിൽ തിയേറ്ററിൽ കിടന്നുറങ്ങിയിട്ടില്ലാത്ത, ഓപ്പറേഷൻ തിയേറ്ററിലോ കാഷ്വാലിറ്റിയിലോ ഏതെങ്കിലും ബെഞ്ചിലോ ക്ലാസ് മുറിയിലോ ഒക്കെ കിടന്നുറങ്ങിയിട്ടില്ലാത്ത ഡോക്ടർമാരില്ല. കാരണം അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് പലപ്പോഴും എമർജൻസി ഡ്യൂട്ടിയിലൊക്കെ. പക്ഷെ ഇതിനോട് ആർക്കും പരിഭവമില്ല. ഈ കുഞ്ഞ് തന്നെ, ഈ നമ്മുടെ അവിടെ വധിക്കപ്പെട്ട ഈ കുട്ടിയുടെ തന്നെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഇതേ കോളേജിൽ പഠിച്ചുകൊണ്ട് ഗോൾഡ് മെഡൽ നേടുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അവൾ അവളുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രതികൂല സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള, ഇപ്പൊ 36 മണിക്കൂറോ 48 മണിക്കൂർ, ഇൻഫാക്ട് നമ്മൾ ചോയ്സ് കൊടുക്കുമ്പോൾ നോക്കിയാൽ നിങ്ങൾ കാണാം, ഡോക്ടർമാരുടെ ഏറ്റവും ഇപ്പൊ PG പഠനത്തിനൊക്കെയുള്ള ഏറ്റവും ഫസ്റ്റ് ചോയ്സ്, സെക്കൻഡ് ചോയ്സ് ഒക്കെ ഏറ്റവും തിരക്കുള്ള ആശുപത്രികളാണ്. ഉറങ്ങാൻ കഴിയില്ലെന്ന് ഉറപ്പുള്ള ആശുപത്രികളിലാണ് ഫസ്റ്റ് ചോയ്സ്, സെക്കൻഡ് ചോയ്സ് ഒക്കെ. കാരണം ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഗ്യാദർ ചെയ്യുക, ഏറ്റവും കൂടുതൽ രോഗികളെ ചികിത്സിക്കുക, അവിടുന്ന് പരിശീലനം ലഭിക്കുക, അത് കഴിഞ്ഞ് ഏറ്റവും പ്രാപ്തരായി സമൂഹത്തെ സേവിക്കുക. അല്ലാതെ രോഗികളില്ലാത്ത ആശുപത്രികളിൽ ഡോക്ടർമാർ സേവനത്തിന് വേണ്ടി അല്ലെങ്കിൽ ട്രെയിനിങ്ങിന് വേണ്ടി പോകാറില്ല. അപ്പൊ ഇതിനെല്ലാം സന്നദ്ധരായിട്ടാണ് അവിടെ എത്തുന്നത്. പക്ഷെ അവിടെ എത്തുമ്പോൾ അവർ ആക്രമിക്കപ്പെടുക, ബലാത്കാരം ചെയ്യപ്പെടുക, ജീവൻ നഷ്ടപ്പെടുക. നാളെ ഏത് പെൺകുട്ടി അല്ലെങ്കിൽ ഏത് മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ ഇതിലേക്ക് വിടും? 25 ലക്ഷം പേരാണ് എൻട്രൻസ് എഴുതുന്നത്.
നമുക്ക് ഇതിന്റെ ക്വാളിറ്റി ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ നമുക്ക് എങ്ങനെ നിലനിർത്താൻ സാധിക്കും? അതുകൊണ്ട് രാജ്യം നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണിത്. ആ ഗൗരവത്തിൽ കാണുകയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇപ്പൊ എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ചുകൊണ്ട്, സമൂഹം ഒന്നടങ്കം ഒരുമിച്ചുകൊണ്ട് സുരക്ഷ നൽകിയില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ആരോഗ്യ രംഗം തന്നെ പിന്നെ നിശ്ചലമാകുന്നതിലേക്ക് ഇത് പോകുക. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്കറിയാം എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്, ഏറ്റവും ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് തന്നെയാണ്. എന്നിട്ട് പോലും ഇത്തരത്തിലുള്ള ഒരു സമരപരിപാടിക്കും പ്രതിഷേധ പരിപാടിയിലേക്കും പോകുവാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നിർബന്ധിതമായത്.
ഡോക്ടർ ശ്രീജിത്ത് എൻ കുമാർ, ഇവിടെ ഇപ്പോൾ ഡോക്ടർമാർ കൂടുതൽ ശക്തമായി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. നമ്മൾ സമരമുഖത്ത് നിന്നുൾപ്പെടെയുള്ള റിപ്പോർട്ടുകൾ കാണുമ്പോഴും നമുക്കതാണ് മനസ്സിലാകുന്നത്. ഈ കാര്യത്തിൽ ആ പെൺകുട്ടിക്ക് നീതി കിട്ടും വരെ, തങ്ങളുടെ തൊഴിലിടത്തിൽ തങ്ങൾക്ക് സുരക്ഷ കിട്ടും വരെ പിന്നോട്ടില്ല എന്നൊരു സന്ദേശം ഈ ഡോക്ടർമാരുടെ സംഘടനകൾ നൽകുന്നുണ്ട്. ഇന്ന് പ്രധാനപ്പെട്ട ചില യോഗങ്ങളൊക്കെ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കാനും അതിന്റെ വിവരങ്ങൾ വരാനും ഇരിക്കുന്നു. ഡോക്ടർ ശ്രീജിത്ത് എൻ കുമാർ, ഇവിടെ ഇപ്പോൾ മറ്റ് ചില സാഹചര്യങ്ങൾ കൂടി സംശയിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് തൊഴിലിടത്തെ സുരക്ഷ സംബന്ധിച്ചൊക്കെ ഒരു നിയമം പാസാക്കാനും നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട്. ഇത്തരം രാജ്യത്തെ പിടിച്ചു കുലുക്കുന്ന സംഭവം ഉണ്ടായപ്പോഴാണ് നിർഭയ കേസിന് ശേഷം സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന നിയമനിർമ്മാണങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതിനുശേഷവും ഇത്തരം സംഭവങ്ങൾ ദാ ഇതുപോലെ സുരക്ഷിതമെന്ന് നമ്മൾ കരുതുന്ന ഇടത്ത് പോലും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകൻ, സഹപാഠിയായ മകന്റെ ഇൻവോൾവ്മെന്റ് ഈ സംഭവത്തിൽ സംശയിക്കുന്നുണ്ട്. അവിടെ ഇത് ഇങ്ങനെ സെക്സ് റാക്കറ്റ് ഉൾപ്പെടെ പ്രവർത്തിച്ചു വരുന്നു എന്ന തരത്തിലൊക്കെയുള്ള ചില പ്രചരണങ്ങളൊക്കെ നടക്കുന്നു. എത്രമാത്രം വസ്തുതയുണ്ട് എന്നത് കൂടുതൽ അന്വേഷണത്തിലൂടെ വ്യക്തമാവേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു VVIPയുടെ ഇടപെടൽ അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻവോൾവ്മെന്റ് അവിടെ ഉള്ളത് കൊണ്ടാണ് ഈ രീതിയിൽ ഇത് തേച്ചു മായ്ക്കിച്ച് കളയാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് എന്നതാണ് സംശയിക്കപ്പെടുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഈ പെൺകുട്ടി തന്നെ അവിടെ നടക്കുന്ന ചില ഇമ്മോറൽ ആക്ടിവിറ്റീസ് സംബന്ധിച്ചുള്ള അറിവുകൾക്കെതിരെ പ്രതികരിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ 36 മണിക്കൂർ ഡ്യൂട്ടി ഉൾപ്പെടെ ആ പെൺകുട്ടിക്ക് ചെയ്യേണ്ടി വന്നത് എന്നതാണ്. അപ്പോൾ ഏറ്റവും മഹത്തരം എന്ന് നമ്മൾ കരുതുന്ന പ്രൊഫഷൻ, അങ്ങനെ ഒരു ഇടത്ത് പോലും സ്ത്രീകൾ അവരുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് കൂടി നമ്മളോട് മുന്നിൽ ഇത് വെക്കുന്നുണ്ട്. അപ്പോൾ തൊഴിലിടത്തിലെ സുരക്ഷ എന്നതിനപ്പുറം സ്ത്രീകൾ ഇപ്പോഴും ഒരു തൊഴിലിടത്തിൽ എന്തൊക്കെ അനുഭവിക്കുന്നു എന്ന സാഹചര്യങ്ങളിലേക്ക് കൂടി ഇത് വിരൽ ചൂണ്ടുന്നില്ലേ?
അല്ല, ഞാൻ പറഞ്ഞതുപോലെ ഇപ്പൊ മെഡിക്കൽ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളവും മെഡിക്കൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും വളരെ സേവന സന്നദ്ധരായിട്ടാണ് എല്ലാവരും ഈ രംഗത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ 36 മണിക്കൂറും 48 മണിക്കൂറും 72 മണിക്കൂറും ഒക്കെ ഡ്യൂട്ടി ചെയ്യേണ്ടി വരുമ്പോൾ പോലും ഞാൻ മുൻപ് സൂചിപ്പിച്ചതുമാതിരി അത് സ്വമേധയാ ഏറ്റെടുക്കുവാൻ അവർ തയ്യാറാകുന്നത് പരിശീലനത്തിന്റെ ഭാഗമായി എത്രയും കൂടുതൽ ജോലി ചെയ്യുവാൻ, ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവർക്ക് നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ തൊഴിൽ അതിനോടുള്ള പ്രതിബദ്ധത കാണിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. അപ്പം അങ്ങനെ പലരും ഇതിനകത്ത് ഒരുപാട് തരത്തിലുള്ള ചൂഷണങ്ങളും അതുപോലെ ഈ പിന്നെ പരിഷ്കൃതമായ സമൂഹത്തിൽ വേണ്ടുന്ന സേവന മാനദണ്ഡങ്ങളും ഒക്കെ കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പോഴും നമ്മൾ വളരെ അപരിഷ്കൃതമായ രീതിയിലാണ് പല തരത്തിലുള്ള സേവന വ്യവസ്ഥകളും ഉണ്ടത്. പക്ഷെ അതൊക്കെ പറയുമ്പോൾ പോലും നമുക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത് ആശുപത്രികൾ സുരക്ഷിതമാണ് എന്നൊരു ബോധം നമ്മുടെ എല്ലാ ഡോക്ടർമാർക്കും, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. അതുകൊണ്ടാണ് ജൂനിയർ ഡോക്ടർമാർ ഒറ്റ മുദ്രാവാക്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്, no safety no duty. Duty ചെയ്യാൻ അവർ തയ്യാറാണ്, but there has to be safety. So ഇത് അതീവ ഗൗരവമായി പരിഗണിക്കുകയും ഈ ഒരു പ്രശ്നത്തോടെയെങ്കിലും ദേശീയ തലത്തിൽ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയും ചെയ്യണം. അതിനകത്ത് ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ മാതൃകാപരമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. ആൻഡ് എന്നും എന്നും നമുക്ക് സമരം ചെയ്യാനോ അല്ലെങ്കിൽ പ്രക്ഷോഭം നടത്താനോ ഒന്നും സാധിക്കില്ല. സമൂഹ മനസാക്ഷി ഉണരണം. തീർച്ചയായിട്ടും പിന്നെ ഡോക്ടർമാർക്ക്, പ്രത്യേകിച്ച് വനിതാ ഡോക്ടർമാർക്ക്. കാരണം ഇന്ന് ഇപ്പൊ ഞങ്ങളുടെയൊക്കെ സമയത്ത് ഏതാണ്ട് ഒരു 60-70% മെയിൽ ഡോക്ടർമാരും കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 50-50 ആയിട്ട് ഇന്നത്തെ മെഡിക്കൽ കോളേജുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 70 to 80% girls students ആണ്, ലേഡി ഡോക്ടേഴ്സ് ആണ്. അപ്പൊ ഇത് ഓൾമോസ്റ്റ് ഒരു ലേഡി ഡോക്ടേഴ്സിന്റെ ഒരു പ്രാതിനിധ്യമുള്ള മേഖലയായി മാറുമ്പോൾ നാളെ ജനങ്ങളെ ചികിത്സിക്കാൻ നൈറ്റ് ഡ്യൂട്ടിക്കും ഡേ ഡ്യൂട്ടിക്കും ഡോക്ടർമാർ വേണമെങ്കിൽ ഈ പറയുന്ന ലേഡീസിന് അവരുടെ ജീവനെങ്കിലും മിച്ചമുണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് വേണ്ടേ? അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ രംഗത്തും പ്രധാനമാണെങ്കിലും മെഡിക്കൽ രംഗത്ത് ഇത് അതീവ പ്രാധാന്യത്തോടെ കാണണം. പിന്നെ തൊഴിലിടത്തെ പിന്നെ സുരക്ഷ നമുക്ക് ഉറപ്പുവരുത്തണം.
തീർച്ചയായും. ഇപ്പോൾ നമുക്കൊപ്പം അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ കൂടി ചേരുകയാണ്, സുപ്രീം കോടതി അഭിഭാഷകൻ. സർ, ഇവിടെ ഇപ്പോൾ ഒരു സെൻട്രൽ ആക്ട് എന്ന ആവശ്യം ബംഗാൾ സംഭവവുമായി ബന്ധപ്പെട്ട് സമരമുഖത്തുള്ള ഡോക്ടർമാർ ഉയർത്തുകയാണ്. അവർക്ക് തൊഴിലിടത്ത് സുരക്ഷ വേണം എന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടാണ് അത്തരമൊരു ആക്ടിനായുള്ള സമ്മർദ്ദം അവർ ചെലുത്തുന്നത്. നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ കേരളത്തിൽ ഡോക്ടർ തൊഴിലിടത്തിൽ അക്രമിയുടെ കൈകളാൽ മരിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മൾ ഇവിടെ ഒരു നിയമനിർമ്മാണം നടത്തിയതാണ്. പക്ഷേ അതിനുശേഷം ഒരു പരിധിവരെ അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണുന്നുമുണ്ട്. എന്താണ് താങ്കൾ ഈ സംഭവവുമായി ബന്ധപ്പെടുത്തി ഈ സാഹചര്യത്തെ മനസ്സിലാക്കുമ്പോൾ തോന്നുന്നത്? ഒരു നിയമനിർമ്മാണം മാത്രമാണോ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്?
ഒരു നിയമം ഉള്ളത് നടപ്പാക്കുന്നില്ല ശരിയായ രീതിയിൽ. സെക്ഷൽ ഹറാസ്മെന്റ് തടയാനായിട്ടൊരു നിയമമുണ്ട്. ആ നിയമം അതിനെ വളരെ ശക്തമായിട്ടുള്ള പ്രൊവിഷൻസ് ആണ്. പ്രിവെൻഷനാണ്, അത് പ്രിവെൻഷനാണ് എയിം ചെയ്യുന്നത്. ആ Prevention of Sexual Harassment at Work Place, POSH Act എന്ന് പറയും. അത് ശരിയായ രീതിയിൽ നടപ്പാക്കുന്നില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. സുപ്രീം കോടതി കഴിഞ്ഞ വർഷത്തെ ഒരു വിധിയിൽ വളരെ ശക്തമായിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അതിനുശേഷം ഇപ്പോൾ കൽക്കട്ട ഹൈക്കോടതി ഈ കേസിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറെ ഒബ്സർവേഷൻസ് നടത്തിയിരിക്കുകയാണ്. ഈ നിയമത്തിന്റെ കീഴിൽ റിപ്പോർട്ട് ചെയ്യേണ്ട അതോറിറ്റി എന്തുകൊണ്ട് ആ കോളേജിന്റെ പ്രിൻസിപ്പല് അതിലെ തക്കതായ നടപടികൾ എടുത്തില്ല? റിസൈൻ ചെയ്തതിനു ശേഷം ഗവൺമെന്റ് എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ 12 മണിക്കൂറിനകത്ത് വേറൊരു മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പലായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നു? അപ്പൊ അതിനകത്ത് വിശ്വാസ്യത നഷ്ടപ്പെട്ടതായി കൽക്കട്ട ഹൈക്കോടതി രേഖപ്പെടുത്തി. അതിനുശേഷമാണ് CBIക്ക് കേസ് വിട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫെയിലറാണ്. അവിടെ ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരിയായിട്ടുള്ള ഒരു ഡോക്ടറെ സംരക്ഷിക്കേണ്ട ചുമതലയുള്ള ഹോസ്പിറ്റൽ അതോറിറ്റീസ് തന്നെ, അതിന്റെ പ്രിൻസിപ്പൽ തന്നെ, അവരെല്ലാം അതിനകത്ത് സമ്പൂർണ്ണ പരാജയമാണ്. ഗവർണറുടെ പ്രസ് കോൺഫറൻസ് കേട്ടത് സ്റ്റേറ്റ് ഗവൺമെന്റ് പരാജയമാണെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ് വളരെ ശക്തമായിട്ടുള്ള താക്കീതാണ് കൊടുത്തിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഗവൺമെന്റിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് CBI ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രമാത്രം ഒരു പരാജയമാണ് നിയമവ്യവസ്ഥ പരിപാലിക്കുന്നതിന്. ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടർക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ ബാക്കി സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാകുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ഇത് ഡോക്ടർക്കെതിരെയുള്ള ഒരു ആക്രമണമാണ്. പിന്നെ അതുകൂടാതെ സ്ത്രീകൾക്ക് പൊതുവെ അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കാൻ വ്യവസ്ഥ ചെയ്തിരിക്കുന്ന നിയമം വളരെ നടപ്പാക്കാതിരിക്കുന്നതിന്റെ അത് വളരെ ദൗർബല്യത്തോടു കൂടി അതിനെ നോക്കിക്കാണുകയും അതിന് ചെയ്യാൻ ബാധ്യസ്ഥരായിട്ടുള്ളവര് അതിന് വലിയ വിട്ടുവീഴ്ച ചെയ്യുന്നതിന്റെയും ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ്.
തീർച്ചയായും. തുടർന്നോളൂ, പൂർത്തിയാക്കിക്കോളൂ.
അല്ല, അതാണ് പറഞ്ഞത്. അത് ബാക്കി ആര് ഇതിനകത്ത് ഇൻവോൾവ് ആണ്, ഏതെങ്കിലും പാർട്ടിയുടെ നേതാവിന്റെ മകനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സെക്സ് റാക്കറ്റുണ്ടോ, ഇതൊക്കെ അന്വേഷണം കഴിഞ്ഞതിന് ശേഷമേ എന്തെങ്കിലും പറയാൻ കഴിയൂ. CBI അന്വേഷണം ഏറ്റെടുത്ത സ്ഥിതിക്ക് അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുറത്തു വരും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ അതിനെപ്പറ്റി ഒന്നും ഇപ്പോൾ യാതൊന്നും പറയാൻ പാടില്ല. കാരണം അത് അന്വേഷണത്തിന്റെ ഒരു പ്രിലിമിനറി സ്റ്റേജിലാണ്. CBI അന്വേഷണം ഏറ്റെടുത്തതേ ഉള്ളൂ, തെളിവുകൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിൽ ഒരു അക്യൂസ്ഡ് എന്നും പറഞ്ഞുകൊണ്ട് കക്ഷി ചേർത്തിരിക്കുന്നത് സ്റ്റേറ്റ് പോലീസ് അന്വേഷിച്ചപ്പോൾ പോലീസിനെ അസിസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ആളെ പിടിച്ചിട്ട് ഒരു യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രതിയാക്കി എന്നൊരു ആരോപണം കൂടെയുണ്ട്. ഇതൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്. CBI അന്വേഷണത്തിൽ ഇതൊക്കെ തെളിയുകയാണെങ്കിൽ പല പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരും അവരുടെ പങ്കും അതിനകത്തുള്ള അവരെ അതിനകത്തെല്ലാം കക്ഷി ചേർക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നേക്കാം.
തീർച്ചയായും.
കേരളത്തിൽ സിദ്ധാർത്ഥിന്റെ മരണം കൂടിയാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മ വരുന്നത്. കാരണം അവിടെയും കോളേജ് അതോറിറ്റിക്കുണ്ടായ വീഴ്ച നമ്മൾ കേരളത്തിൽ ചർച്ച ചെയ്തിരുന്നു. അത് ഒരു ഈ പോഷ് ആക്ട് സ്ത്രീകൾക്ക് മാത്രമുള്ളൊരു പ്രൊഫഷനാണ്, സെക്ഷൽ ഹറാസ്മെന്റ്. ഈ കേസിലത് മൾട്ടിപ്പിൾ റേപ്പ് നടന്നിട്ടുണ്ടെന്നുള്ളത്, ഒന്നിൽ കൂടുതൽ ആളുകൾ റേപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പൊ വന്നിരിക്കുന്ന ന്യൂസിൽ നിന്ന് മനസ്സിലാകുന്നത്.
തീർച്ചയായും. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഉയരുന്ന ആരോപണങ്ങളൊക്കെ നിഷേധിച്ചിരിക്കുന്നു എന്ന വാർത്ത വരുന്ന നിമിഷത്തിൽ കൂടിയാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. ദയവായി തുടരുക അഡ്വക്കേറ്റ്. ഇപ്പോൾ നമുക്കൊപ്പം രാഖി ജയശങ്കർ തുടരുന്നുണ്ട്. രാഖി, ഇവിടെ ഇപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ഒരു ഇതുപോലെ വലിയ ഒരു പൈതൃകം അവകാശപ്പെടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഇത് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് അത് വലിയ ആശങ്കപ്പെടുത്തുന്നതാണ്.
ഒരു ഡോക്ടർ, യുവ ഡോക്ടർക്ക് ഇത് സംഭവിക്കുന്നു എന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്. എല്ലാ അനുചിതമായ സാഹചര്യങ്ങളിൽ പ്രതികരിക്കാൻ കഴിവുള്ള തൻ്റേടമുള്ള ഒരു പെൺകുട്ടിക്ക് ഇത് സംഭവിക്കുന്നു എന്നത് നമ്മളെ ദുഃഖിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരായ, ഏറ്റവും സാധാരണക്കാരായ, പ്രതികരണശേഷി പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ ഈ രീതിയിൽ ഒന്നും പ്രതികരിക്കാനോ ഒന്നും കഴിവില്ലാത്ത സ്ത്രീകളുടെ അവസ്ഥ എന്താകും? അവിടെ ആ പെൺകുട്ടിക്ക് പ്രതികരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ ഓവർ ടൈം ഡ്യൂട്ടി ഉൾപ്പെടെ ഏർപ്പെടുത്തുകയും പലതരത്തിൽ അതിനെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴൊന്നും അത് പിന്തിരിയാൻ തയ്യാറായിട്ടില്ല. കൂടുതൽ ആർജവത്തോടു കൂടി തന്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴും തൊഴിലിടങ്ങളിൽ എവിടെയൊക്കെ ഏതൊക്കെ തരത്തിൽ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു? നമ്മൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വരാത്ത വിവാദം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒളിമ്പിക്സിൽ പോയ നമ്മളുടെ താരത്തിന്റെ അവസ്ഥ എന്താണെന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയൊക്കെ സ്ത്രീകൾ ഇപ്പോഴും ഉന്നതിയിലെത്തിയെന്ന് പറയുന്നിടത്ത് പോലും ഇതൊക്കെ തന്നെയാണ് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ, അതാണ് ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം നമ്മൾ നമ്മുടെ കുട്ടികൾ, പെൺകുട്ടികളെ എംപവർ ചെയ്യുക, പെൺകുട്ടികൾക്ക് പ്രതികരണ ശേഷി ഉണ്ടാകണം, അവർക്ക് എന്താ പറയാ മാർഷൽ ആർട്സ് ട്രെയിനിങ് കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നു. അവർ എംപവേർഡ് ആയിട്ട് ഇരിക്കുമ്പോൾ ഒരു സൈഡിൽ എംപവേർഡ് ആയതിന്റെ പേരിൽ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു അമ്മ എന്ന നിലയിലും ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു ഹ്യൂമൻ എന്ന നിലയിലും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പോ നമ്മുടെ കുട്ടികൾ നമ്മളോട് വന്ന് ചോദിക്കില്ലേ, ഞാൻ ഈ ആളോട് പ്രതികരിച്ചാൽ ഇയാൾ എന്നോട് ഇങ്ങനെ ചെയ്യുമോ എന്ന് പേടിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പൊ സാറ് പറഞ്ഞതുപോലെ നിയമം ഉണ്ടായാലും നിയമ സംഹിതകൾ വന്നാലും അത് നടപ്പിലാക്കുന്നത് എത്ര ഇഫക്റ്റീവ് ആണ് എന്നത് മേക്ക് ഷുവർ ചെയ്യുന്നത് ആരാണ് എന്നതിന് പോലും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെ നമുക്കിപ്പോ ഒരുപാട് ന്യൂസ് കാണുന്ന അതല്ലെങ്കിൽ ഒരുപാട് വിവരമുള്ള ആളുകൾ ഇരുന്ന് ഓക്കെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഒരു സാധാരണ അമ്മ എന്ന നിലയിൽ ഞങ്ങൾ അമ്മമാര് മോംസ് ഓഫ് കൊച്ചിയിൽ സംസാരിക്കുന്ന സമയത്ത് പോലും ഒരു സാധാരണ അമ്മയ്ക്ക് പേടി, ഇങ്ങനെ വന്നാൽ ഞാൻ എന്ത് ചെയ്യും, അപ്പൊ വീണ്ടും ബാക്ക് ടു സ്ക്വയർ വൺ ആവുകയാണോ, പെൺകുട്ടികൾ വീണ്ടും പുറത്തിറങ്ങരുതെന്ന് പറയുന്ന ഒരു കാലത്തിലേക്ക് പോവുകയാണോ എന്നൊക്കെയുള്ളൊരു ഭയം ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ അമ്മമാരുടെ ഉള്ളിലും ഉണ്ട്. അപ്പൊ അതിനെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഉറ്റുനോക്കുന്നത് ഇതുപോലെയുള്ള നിയമങ്ങൾ വരുന്നതും നടപ്പിലാക്കുന്നതുമാണ്. പക്ഷെ കണ്ടുവരുന്ന പാറ്റേൺ ഇതുപോലെ കോളിളക്കം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ വരുന്നു. മേ ബി ഒരു 1 month ഇതിനെ പറ്റിയുള്ള ചർച്ചകൾ പോകുന്നു, ഒരു പുതിയതായിട്ട് സംവിധാനം വരുന്നു, അത് നടപ്പിലാക്കി വരുന്നു എന്നൊക്കെ വരുന്നതല്ലാതെ അതിനുശേഷം ഇത് ഡൈ ഡൗൺ ചെയ്യുകയും നമ്മൾ ഉൾപ്പെടെ എല്ലാവരും പിന്നീട് അതിനെപ്പറ്റി മറന്നു പോകും ടിൽ അനാദർ ഒരു ബ്ലഡ് ചില്ലിംഗ് ഇൻസിഡന്റ് നടക്കുന്നത് വരെ. പക്ഷെ ഇതിൽ നമ്മൾ മറന്നു പോകുന്ന കാര്യം, ആസ് we are speaking, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പോലും ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുകയായിരിക്കാം. അതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വസ്തുത. ഇതിനെങ്ങനെ ഒരു അവസാനം വരുത്തും എന്നതിനെ പറ്റിയല്ലേ നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ടത്. കാരണം ഇത് നിർത്താതെ ഈ ചർച്ചകളോ അല്ലെങ്കിൽ ഇതിനൊരു എന്താ പറയാ ഇടതടവില്ലാതെ ഇതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയും ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ആദ്യം പറഞ്ഞതുപോലെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഫ്രം the families നമ്മൾ ഈ അവയർനെസ് കൊണ്ടുവരികയും ചെയ്യുന്നതല്ലാതെ ഇൻ the long run ഇതിനൊരു അവസാനം ഉണ്ടാവില്ല. വീണ്ടും ഇതൊക്കെ റിപ്പീറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും, എണ്ണം കുറയുമായിരിക്കും.
തീർച്ചയായും ഇവിടെ ഇപ്പോൾ
പക്ഷെ ഒരു
തീർച്ചയായും ശ്രീമതി രാഖി, ഇവിടെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അതിലെടുക്കുന്ന നടപടികൾ, അതിന് നൽകുന്ന ശിക്ഷ, അതായിരിക്കും ഇനിയൊരു സംഭവം ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള സന്ദേശമാവുക എന്ന് നമ്മൾ ഓരോ സംഭവം കഴിയുമ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇവിടെ നോക്കൂ, ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷവും ഉണ്ടായിട്ടുള്ള തുടരെ തുടരെ ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ, അക്രമികളെ സംരക്ഷിക്കാനുണ്ടായിട്ടുള്ള ശ്രമങ്ങൾ, പ്രതിഷേധിക്കാൻ തങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ഈ നിലയിൽ കൊല്ലപ്പെട്ടപ്പോൾ പ്രതിഷേധിക്കാൻ ഇറങ്ങി അവിടെ പഠിക്കാൻ ചെന്ന വിദ്യാർത്ഥികളാണ്, അവരെ എങ്ങനെയൊക്കെ അക്രമികളെ ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യാം എന്ന് ശ്രമിച്ച ഒരു സംവിധാനമാണ് അവിടെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഉള്ളത് എങ്കിൽ ഈ പെൺകുട്ടിക്ക് നീതി കിട്ടുമോ? അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ ഈ നടന്ന സംഭവങ്ങൾ, ഈ ഒരു സംഭവം മറച്ചു വെക്കാൻ വേണ്ടി ചെയ്ത് കൂട്ടിയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഭയമുണ്ട്, ഈ കിട്ടാതെ പോകും. കാരണം തെളിവുകൾ നശിപ്പിക്കപ്പെട്ടാൽ മേ ബി ഇതിനെപ്പറ്റി ഒരു കോളിളക്കം ഉണ്ടായതുകൊണ്ട് ഇത് ഫാസ്റ്റ് ട്രാക്കിൽ പോകുമെങ്കിലും എൻഡ് ഓഫ് the day ഇതിന് നമുക്ക് മറ്റൊരു എക്സ്പീരിയൻസ് ഉള്ളതാണ്. സൗമ്യയുടെ കേസിൽ റേപ്പ് നടന്നതിന് തെളിവുണ്ട്, പക്ഷെ മരണകാരണം ഇയാളാണെന്ന് തെളിവില്ല എന്ന് പറഞ്ഞ് ഒരു അനുഭവം നമുക്കുള്ള അന്ന് ഞെട്ടിയ ആ ഒരു ഞെട്ടൽ ഇപ്പോഴും ഉണ്ട്. അപ്പോ ഇതുപോലെ തന്നെ വേണ്ട തെളിവുകളില്ല എന്ന് പറഞ്ഞ് ഇവർ പോകുമോ എന്നുള്ളൊരു ഭയം എല്ലാവർക്കും ഉള്ളിലുണ്ട്. അങ്ങനെ വന്നാൽ പിന്നെ ഒരു സംഭവം റിപ്പീറ്റ് ആവാനായിട്ട് ഇത്രയൊക്കെയല്ലേ നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളൊരു ധൈര്യം ഒരു കൂട്ടം ആക്രമികൾക്ക് ഉണ്ടാവില്ലേ എന്നുള്ള ഭയം തീർച്ചയായും ഉണ്ട്.
തീർച്ചയായും എന്തായാലും അത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും സമരം ശക്തമാക്കാനുള്ള തീരുമാനമാണ് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന ഒരു ആവശ്യം അവർ കൂടുതൽ ശക്തമായി തന്നെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ നിയമങ്ങൾ കൊണ്ടുവന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്ന് നിയമം നടപ്പാക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഇവിടെ വീണ്ടും വീണ്ടും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ആ പെൺകുട്ടിക്ക് നീതി കിട്ടട്ടെ, അന്വേഷണം ശരിയായ നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിന് doctor Sreejith N Kumar, Shrimati Rakhi Jaishankar, advocate Prashanth Padmanabhan. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. സ്പെഷ്യൽ ഡിബേറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.